എല്ലാവർക്കും നമസ്കാരം. സ്കിൻ കെയറിലെ ലാസ്റ്റ് സ്റ്റെപ്പ്, അഞ്ചാമത്തെ സ്റ്റെപ്പാണ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ നാല് സ്റ്റെപ്പിലും നമ്മൾ സ്കിന്നിന് വേണ്ട എല്ലാ ക്ലീനിങ്ങും ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ വേണ്ട പോഷകങ്ങളൊക്കെ കൊടുത്ത് സ്കിന്നെ നല്ല രീതിയിൽ നമ്മൾ ഹെൽത്തിയാക്കി ഇരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷനാണ് ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ സ്റ്റെപ്പ് കൊണ്ട് കൂടി യൂസ് ചെയ്യുമ്പോഴാണ് നമ്മളത് കംപ്ലീറ്റ് ആവുള്ളൂ, സ്കിൻ കെയർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തിനാണ് ഈ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും അതുപോലെ തന്നെ പുറത്തിറങ്ങുകയാണെങ്കിലും സൺലൈറ്റിൽ നിന്നും സൺലൈറ്റ് നമ്മളെ സ്കിന്നിൽ അടിക്കുന്ന സമയത്ത് പല രീതിയിൽ ഡാമേജസ് നമ്മുടെ സെല്ലുകളിൽ സംഭവിക്കാം. അതുകൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരാം. അപ്പോൾ പ്രധാനമായും സൺലൈറ്റിൽ വരുന്ന പ്രധാനപ്പെട്ട കിരണങ്ങൾ റേസ് എന്ന് പറഞ്ഞാൽ U V A, ultraviolet A, ultraviolet B, ultraviolet C rays ആണ്. ഇതിൽ അൾട്രാവയലറ്റ് എയും ബിയും ഭൂമിയിൽ പതിക്കുന്നതാണ്, അത് നമ്മളെ സ്കിന്നിനെ ബാധിക്കുന്നതാണ്. അൾട്രാവയലറ്റ് സി എന്ന് പറയുന്നത് അത് ഓസോണിൽ വെച്ചിട്ട് അത് ഇങ്ങനെ ഭൂമിയിലേക്ക് പതിക്കില്ല. സോ നമ്മൾ ഈ രണ്ട് റേസും നമ്മൾ പേടിക്കണം. അപ്പോൾ അൾട്രാവയലറ്റ് എ എന്ന് പറഞ്ഞ റേ നമ്മളെ ശരീരത്തിൽ രണ്ടാമത്തെ ലെയർ ആയിട്ടുള്ള ഡേർമിസിലേക്ക് തുളച്ച് കയറാൻ പറ്റുന്നതാണ്. അതായത് ലോങ്ങർ വേവ് ലെങ്ത് ഉള്ളതാണ്. അത് നമ്മളുടെ കൊളാജൻ അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റിനൊക്കെ ബാധിച്ച് ഡാമേജ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സ്കിന്നിലൊരു ഏജിങ് ഉണ്ടാക്കുന്നു, സാഗിങ് ഉണ്ടാക്കുന്നു, അല്ലെ, ഒരു തൂങ്ങണ പോലെ സാഗിങ് ഉണ്ടാക്കുന്നു, റിങ്കിൾസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സോ അൾട്രാവയലറ്റ് എ കിരണങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനിലെ ബ്രോഡ് സ്പെക്ട്രം എന്ന് പറഞ്ഞ ഒരു ലേബിൾ ഉണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, then ultraviolet B എന്ന് പറഞ്ഞ റേസ്, അത് ബേണിംഗ് റേസ് എന്നാണ് പറയുന്നത്. അത് ശരിക്കും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പുറമേയുള്ള ലെയറിനാണ് ബാധിക്കുന്നത്. ശരിക്കും അൾട്രാവയലറ്റ് എ കൊണ്ട് നമ്മൾ ഈവൻ സ്കിൻ ക്യാൻസർ വരെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അൾട്രാവയലറ്റ് ബി കിരണങ്ങൾ നമ്മൾ പൊള്ളലുണ്ടാവുന്നു, അതുപോലെ തന്നെ കരിവാളിപ്പ് വരിക, അല്ലെ, ടാനിങ് വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഈ അൾട്രാവയലറ്റ് ബി എന്ന് പറഞ്ഞ റേസിൽ നിന്നും നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ അൾട്രാവയലറ്റ് എ ബി റേസിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടാണ് നമ്മൾ അമേസിംഗ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ സ്ലോഗയിൽ വരുന്ന sunscreen cream S P F fifty A plus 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 ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ പ്രോഡക്ട്സ് ആണ്, ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. വിറ്റാമിൻ ഇയും കോംഫ്രിയും ആണ് അടങ്ങിയിട്ടുള്ളത്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ജസ്റ്റ് അപ്ലൈ ചെയ്യാന്നാണ് പറയുന്നത്. സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണ്. നമ്മുടെ സ്കിന്നിന് നൂറ് ശതമാനം റിസൾട്ട് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. നമ്മൾ ആ നാല് സ്റ്റെപ്പ്, നമ്മൾ പറഞ്ഞിട്ടുള്ള ആ നാല് സ്റ്റെപ്പ് ക്ലെൻസിങ്ങും ടോണിങ്ങും ട്രീറ്റ്മെന്റ് വേണമെന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റും മോയ്സ്ചറൈസേഷനും ശേഷമാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അമേസിംഗ് ആയിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് അർബൻ കളർ ലെൻഡറിൽ വരുന്ന ബീറ്റ് the sun എന്ന് പറഞ്ഞൊരു സൺസ്ക്രീൻ. ഇതിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൾട്രാവയലറ്റ് എ റേസിൽ നിന്നും നമ്മൾ പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ എത്ര ക്രീമുകളാണ് യൂസ് ചെയ്യേണ്ടത്, ആ ഒരു ക്രീമിൽ എന്താണ് ബ്രോഡ് സ്പെക്ട്രം എന്ന് പറഞ്ഞ ലേബൽ ഉണ്ടോ എന്നുള്ളത്. നമ്മളുടെ ഈ ഒരു ക്രീമിൽ ബ്രോഡ് സ്പെക്ട്രം ഉണ്ട്, അതുപോലെ തന്നെ U V A U V B protection എടുത്തു പറയുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഹൈഡ്രേഷനും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ സൂപ്പർബായിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും അടിപൊളി ഒരു സൺസ്ക്രീനാണ് ഈ ഒരു പ്രോഡക്റ്റ്.
സ്കിൻ കെയറിലെ ഈ ഒരു സ്റ്റെപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. അതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് പ്രൊഡക്റ്റിന്റെയും പ്രാധാന്യവും ഇത് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രൊഡക്റ്റുകൾക്കായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. വാങ്ങി ഉപയോഗിക്കുക, ഷെയർ ചെയ്യുക. Thank you.